നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പത്തൊമ്പതാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തിയതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലുമാണ് ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി മൂന്ന് ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവായ ഓപ്പറേഷൻ നാളികേര നടത്തിയത്. വെളിച്ചെണ്ണയുടെ വില കൂടുന്ന സാഹചര്യത്തിൽ മായം ചേർത്ത വെളിച്ചെണ്ണ വിപണിയിലെത്താവുന്ന സാഹചര്യം മുന്നിൽ കണ്ടാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനകൾ കർശനമാക്കിയത്. മായം ചേർത്ത വെളിച്ചെണ്ണയുടെ വിൽപ്പനയ്ക്കെതിരെ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്താകെ തൊള്ളായിരത്തി എൺപത് സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ ഇരുപത്തിയഞ്ച് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകി. വിവിധ കാരണങ്ങളാൽ ഏഴ് സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിനുള്ള കോമ്പൗണ്ടിംഗ് നോട്ടീസും നൽകി. നൂറ്റി അറുപത്തിയൊന്ന് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സർവൈലൻസ് സാമ്പിളുകളും തുടർ പരിശോധനകൾക്കായി ശേഖരിച്ചു. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തിൽ സംശയം തോന്നിയാൽ ഭക്ഷ്യസുരക്ഷാ പരാതി ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ഒന്ന് രണ്ട് അഞ്ച് എന്ന നമ്പറിൽ വിവരം അറിയിക്കണം. വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നിർമ്മാതാക്കളും കച്ചവടക്കാരും ശ്രദ്ധിക്കണം. പരിശോധനകൾ തുടരുമെന്നും നിയമവിരുദ്ധമായ വിൽപ്പന ശ്രദ്ധയിൽപ്പെട്ടാൽ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഇനി സർക്കാർ ആശുപത്രികളിലെ ഒ പി ടിക്കറ്റിനായി നിങ്ങൾ ക്യൂ നിൽക്കേണ്ടതില്ല. അതിനായുള്ള പുതിയ സംവിധാനം വന്നിരിക്കുകയാണ്. ഒ പി ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കാതെ വീട്ടിലിരുന്ന് ഓൺലൈനായി ഒ പി ടിക്കറ്റ് എടുക്കുവാനുള്ള സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇ ഹെൽത്ത് കേരള എന്ന വെബ്സൈറ്റ് മുഖാന്തരം രജിസ്റ്റർ ചെയ്ത് ഒരു permanent U H I D C universal health I D create ചെയ്യുക എന്നത് മാത്രമാണ്. ആധാർ I D കൊടുത്ത് ഒ ടി പി എന്റർ ചെയ്ത് ഇത്തരത്തിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നിമിഷങ്ങൾ മാത്രം മതി. ഈ രജിസ്ട്രേഷൻ ഒരിക്കൽ മാത്രം ചെയ്താൽ മതിയാകും. സ്വന്തമായി ചെയ്യാൻ അറിയില്ല എങ്കിൽ ആശുപത്രികളിൽ ഇത് ചെയ്തു കൊടുക്കുന്ന കൗണ്ടറുകളുമുണ്ട്. പെർമനന്റ് I D ഉണ്ടാവുന്നതിന്റെ ഗുണം ഇത് മാത്രമല്ല, നിങ്ങളുടെ മുൻപുള്ള ചികിത്സാ വിവരങ്ങളും ലാബ് റിസൾട്ടുകളും മറ്റും മെഡിക്കൽ രേഖകളും എല്ലാം ഇതിലൂടെ ഏത് സമയവും കാണാനും എടുക്കാനും സാധിക്കും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ നിങ്ങൾക്ക് എട്ട് കിലോ കെ റൈസ് അരി ലഭിക്കും. കാർഡുടമകൾക്ക് രണ്ട് തവണകളായി വാങ്ങാൻ സാധിക്കും. നിലവിൽ അഞ്ച് കിലോയാണ് നൽകുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം കാർഡുടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നുണ്ട്. കെ റൈസും പച്ചരിയുമായി പത്ത് കിലോ നൽകിയിരുന്നത് തുടരുകയും ചെയ്യും. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്.
കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ മുതൽ നാൽപ്പത്തിയേഴ് രൂപ നിരക്കിൽ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപ മുതൽ മുപ്പത്തിയേഴ് രൂപയ്ക്ക് വാങ്ങുന്ന പച്ചരി ഇരുപത്തിയൊമ്പത് രൂപയ്ക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്നത് ജൂലൈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. സംസ്ഥാനത്ത് ഇനിയും ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ടെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വരും മാസങ്ങളിൽ നിങ്ങൾക്ക് പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. പിന്നീട് നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിന് ശേഷമുള്ള പെൻഷനായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മസ്റ്ററിംഗ് മൂലം തടയപ്പെട്ട ആ ഒരു ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് കുടിശ്ശികയായി ലഭിക്കുകയില്ല എന്നുള്ള കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനിയും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ലഭിക്കാനുണ്ട്. ഇത് വരും മാസങ്ങളിൽ, അതായത് ഉത്സവ സീസണോടനുബന്ധിച്ച് അത് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായൊക്കെ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കുടിശ്ശിക പെൻഷന്റെ വിതരണം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ജൂലൈ മാസത്തിലും ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമായിരിക്കും ഉണ്ടാവുക. അത് ഈ ഒരു ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിച്ചു തുടങ്ങും. ഉത്തരവ് ഇരുപതാം തീയതിക്ക് ശേഷം ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.